കേരള പോലീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. പോലീസ് പെൻഷൻകാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
ഡി ആർ അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പരിശീലനകാലം സർവീസായി പരിഗണിച്ചതിന്റെയും നാലാം ഗ്രേഡിന്റെയും ആനുകൂല്യം മുഴുവൻ പെൻഷൻകാർക്കും അനുവദിക്കുക, സർക്കാരിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസ് പെൻഷൻകാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള നിഷേധ നിലപാട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. സമരം F S E T O Kollam ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഗാഥ ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യങ്ങളെ പഠിച്ചും പരിശോധിച്ചുമാണ് പ്രക്ഷോഭ രംഗത്തേക്ക് വരുന്നത്. നമ്മൾ ഉന്നയിക്കുന്ന ഓരോ ഡിമാൻഡും അവകാശമായി അംഗീകരിച്ചെടുക്കുന്നതിനായി ഒട്ടേറെ പ്രക്ഷോഭ സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തേണ്ടി വന്നിട്ടുണ്ട്. സംസ്ഥാന സേനയുടെ ഭാഗമെന്ന നിലയിൽ നിങ്ങൾക്ക് നേരിട്ട് ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ചില പ്രയാസങ്ങളെല്ലാം അക്കാലത്തുണ്ടായിരുന്നെങ്കിലും ആ വിഷയം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് സിവിൽ സർവീസിലെ സംഘടനകൾ ഒന്നാകെ വലിയ പ്രക്ഷോഭങ്ങൾ ഈ നാട്ടിൽ സംഘടിപ്പിച്ചത്. ആ അവകാശ നിഷേധം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ടി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജെ ഉദയകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം എ റഷീദ്, എക്സിക്യൂട്ടീവ് അംഗം K Sampath Kumar, K Balakrishnan, Raghukumar, Y Somarajan, Thampan Sasikumar, Alex തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.